കണ്ണിന് കുളിർമ നൽകുന്നവയാണ് ഓരോ നിറങ്ങളും. ഒരു ദൂരയാത്ര ചെയ്യുമ്പോൾ പോലും നമ്മൾ പലപ്പോഴും കണ്ണിന് കുളിർമ നൽകുന്ന സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. നമ്മുടെ ലോകത്ത് നിറങ്ങൾ കൊണ്ട് മാത്രം ശ്രദ്ധ നേടിയ നിരവധി സ്ഥലങ്ങളുണ്ട്. സഞ്ചാരികളെ മാടി വിളിക്കുന്ന ഈ സ്ഥലങ്ങൾ ഒരിക്കലെങ്കിലും നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ടവയാണ്. അത്തരത്തിലൊരു സ്ഥലമാണ് വെനീസിലെ പട്ടണമായ ബുറാനോ. മഴവിൽ നിറങ്ങളിലുള്ള വീടുകളാണ് ഈ ഒരു പട്ടണത്തിന്റെ പ്രത്യേകത. എല്ലാ വീടുകൾക്കും പിങ്ക്, നീല, മഞ്ഞ, പച്ച തുടങ്ങിയ ഇളം നിറങ്ങളാണ് നൽകിയിരിക്കുന്നത്. സമീപത്തുള്ള കനാലുകളിൽ ഈ നിറങ്ങൾ പ്രതിഫലിക്കുമ്പോഴുണ്ടാകുന്ന കാഴ്ച അതിമനോഹരമാണ്. ശൂന്യമായ റോഡുകൾ ഈ പട്ടണത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ബുറാനോയിലെ ഓരോ സ്ഥലങ്ങളും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. മൊറോക്കോയിലെ നീല ഷെഫ്ചൗൻ നഗരം. ഇവിടുത്തെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഒരു ഭാഗം നീല നിറമാണ് നൽകിയിരിക്കുന്നത്. നീല നിറം നഗരത്തെ ശാന്തമായും ഉന്മേഷദായകവുമാക്കി കാണിക്കുന്നു. ഷെഫ്ചൗനിലെ കുന്നിൻ മുകളിലുള്ള ഒരു എസ്റ്റേറ്റ് മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ്. തെരുവുകളുടെ നീല നിറവും അതിന്റെ രൂപഘടനയും ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വർണ്ണാഭമായ സ്ഥലങ്ങളിൽ ഒന്നായി ഷെഫ്ചൗനിനെ മാറ്റുന്നു. ചെറിയൊരു പട്ടണമാണ് കൊളംബിയയിലെ ഗോട്ടപ്പെ. വീടുകളിലെ ചുവരുകളിലെ ഇളം നിറങ്ങളിലുള്ള അലങ്കാര പാറ്റേണുകൾ സോഗോലോസ് എന്നറിയപ്പെടുന്നു. ഈ ചെറിയ ചിത്രങ്ങൾ ഓരോ വീട്ടിലും ഓരോ കഥ പറയുന്നു. മികച്ച തെരുവുകളും അന്തരീക്ഷവും എൽ പീനോളിലെ നാട്ടിൻപുറത്തെ തടാകവുമെല്ലാം ഈ സ്ഥലത്തെ കൂടുതൽ സവിശേഷമാക്കുന്നു. ഇന്ത്യയിലെ ജോധ്പൂർ. മെഹ്ദാൻഗഡ് കോട്ടയ്ക്ക് ചുറ്റുമുള്ള പഴയ പട്ടണമായ മെഹ്ദാൻഗഡ് നീല നിറങ്ങളിലുള്ള വീടുകൾ കാരണം ജോധ്പൂർ നീലനഗരം എന്നും അറിയപ്പെടുന്നു. ഈ നിറം വീടുകൾക്ക് ശാന്തമായ ഒരു ലുക്ക് തന്നെ നൽകുന്നു എന്ന് മാത്രമല്ല, സൂര്യപ്രകാശത്തിന് താഴെ ഇവ മനോഹരമായി കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. കോട്ടയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നീല നിറങ്ങളിലുള്ള വീടുകളുടെ ഒരു കടൽ തന്നെ കാണാൻ കഴിയും. മുൻപ് സ്പെയിനിലെ ജുസ്കാർ പട്ടണം ഒരു സാധാരണ ഗ്രാമമായിരുന്നു. പക്ഷേ സ്മർഫ്സ് എന്ന സിനിമയുടെ പ്രചാരണത്തിന് വേണ്ടി പട്ടണത്തിന് പൂർണ്ണമായും നീല നിറം നൽകി. ഇത് ജനങ്ങൾ ഏറ്റെടുത്തതോടെ നീല നിറം മാറ്റാൻ പിന്നീട് അവർ തയ്യാറായതുമില്ല. ഇപ്പോൾ ഈ ഗ്രാമം സ്മർഫ് വില്ലേജ് എന്നും അറിയപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലാണ് ബോകാപ്പ് എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ നിറങ്ങളാൽ ചായം പൂശിയ വീടുകൾ കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണിത്. സംസ്കാരത്തിൽ മുങ്ങിയ സമ്പന്നമായ ഒരു പശ്ചാത്തലമുള്ള ഈ പ്രദേശം കേപ്പ് മലായ് പൈതൃകത്തിന് പേരുകേട്ടതാണ്. ഇന്തോനേഷ്യയിലെ കാമ്പങ് പെലാങ്കി. കാമ്പങ് പെലാങ്കി എന്നാൽ മഴവിൽ ഗ്രാമം എന്നാണ് അർത്ഥം. ഈ ഇന്തോനേഷ്യൻ ഗ്രാമം മുൻപ് വളരെ ലളിതമായ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ സന്ദർശകരെ ആകർഷിക്കുന്നതിന് വേണ്ടി മഴവില്ലിന്റെ ഓരോ നിറങ്ങൾ കൊണ്ട് ഇവിടം നിറച്ചു. വീടുകൾ, തെരുവുകൾ, പടികൾ പോലും ഇപ്പോൾ നിറങ്ങൾ കൊണ്ട് നിറഞ്ഞതും മനോഹരവുമാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലം സഞ്ചാരികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഇടയിൽ വളരെ ജനപ്രിയമായത്. ഇറ്റാലിയൻ തീരത്തെ 5 മനോഹരമായ ഗ്രാമങ്ങളുടെ ഒരു കൂട്ടമാണ് സിൻക്വെറ്ററെ. ഓരോ ഗ്രാമത്തിലെയും വീടുകൾ പാസ്റ്റൽ നിറത്തിൽ നമുക്ക് കാണാനാകും. നീലക്കടലിനടുത്തുള്ള പാറക്കെട്ടുകളിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രകൃതി ദൃശ്യങ്ങൾ ആകർഷകവും ശാന്തവുമാണ്, പ്രത്യേകിച്ച് സൂര്യാസ്തമയ സമയത്ത്.
ഡച്ച് നിർമ്മിതികൾ കൊണ്ടും ഓറഞ്ച്, പിങ്ക്, നീല തുടങ്ങിയ ഇളം നിറങ്ങൾ കൊണ്ടുള്ള കെട്ടിടങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ് കുറഗോവയിലെ വില്ലംസ്റ്റാഡ്. പട്ടണത്തിൽ ചരിത്രമുറങ്ങുന്ന നിരവധി കടകളും കടൽ കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. തായ്വാനിലെ റെയിൻബോ വില്ലേജ്. തായ്ചുങ്ങിലെ ഗ്രാമത്തിലെ ചുവരുകളിൽ ഒരു വൃദ്ധൻ കടും നിറങ്ങൾ കൊണ്ട് വരച്ച രസകരമായ ചിത്രങ്ങളാണ് റെയിൻബോ വില്ലേജിന്റെ ചരിത്രം. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വർണ്ണാഭമായ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണത്. തെരുവുകളിലുടനീളം നിറങ്ങളും പാറ്റേണുകളും പുഞ്ചിരിക്കുന്ന കഥാപാത്രങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും.